നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന വിഷയം, കുടുംബത്തിൽ എല്ലാവർക്കും ഒരുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ എന്താണ് അതിന് പരിഹാരം എന്നൊരു ചോദ്യമാണ് വന്നേക്കുന്നത്. കുടുംബത്തിൽ ഇപ്പം പഴയ കാലത്തെ കൂട്ട് 10 പേരും 12 പേരും 15 പേരും ഒന്നുമുള്ള കൂട്ടുകുടുംബ സമ്പ്രദായമൊന്നുമില്ല. അണുകുടുംബ സമ്പ്രദായം, അതായത് ഒരു വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടാവാം, ഇപ്പം അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടാവാം, കൊച്ചുമക്കളെ ചിലപ്പോൾ 2 പേരോ 3 പേരോ കാണാം. അങ്ങനെ കൂടി വന്നാൽ 5 പേര് അല്ലെങ്കിൽ 6 പേര് അല്ലെങ്കിൽ അങ്ങേയറ്റം 7 പേരുള്ളൊരു കുടുംബമായിരിക്കും ഒരു വീട്ടിൽ സാധാരണയായിട്ട് ഉണ്ടാവുക. അപ്പം അതിൽ തന്നെ നമുക്ക് പ്രായമായ എല്ലാവർക്കും ഒരു അസുഖങ്ങളൊക്കെ ഉണ്ടാവില്ലെന്നുള്ളതല്ല, അധികം പ്രായമാവാതെ തന്നെ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവുക, മരുന്ന് കഴിച്ചിട്ട് ഭേദമാവാതെ വരിക, മക്കൾക്ക് ഗുണമില്ലാതെ വരിക, മക്കളെ കൊണ്ട് ഗുണമില്ലാതെ വരിക, മക്കളെ കൊണ്ട് മാനസിക വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ, തൊഴിൽ കിട്ടാൻ പ്രയാസം, തൊഴിൽ ഉറയ്ക്കാൻ പ്രയാസം, ജോലിക്ക് പോവാൻ മനസ്സില്ലാതെ വരുന്ന അവസ്ഥകൾ, അങ്ങ് അനാവശ്യമായിട്ട് മടി പിടിക്കുന്ന അവസ്ഥകൾ, എന്നും ദുസ്വപ്നങ്ങളും ദുരനുഭവങ്ങളും അപകടങ്ങളും ആയുർദോഷങ്ങളും ഇവയൊക്കെ ഉണ്ടാവുക, സ്ത്രീ ജനങ്ങൾക്ക് രോഗങ്ങൾ ശമിക്കാതെ വരുന്ന അവസ്ഥകൾ, ആശുപത്രി പോയിട്ടും നമുക്ക് അസുഖങ്ങൾ എത്ര നല്ല മരുന്നുകൾ കഴിച്ച് എത്ര നല്ല ഡോക്ടർമാരെ കണ്ടിട്ടും ആ രോഗങ്ങൾ ഭേദമാവാതെ വരുന്ന അവസ്ഥകൾ, അതുപോലെ എത്ര ധനം വന്നാലും നിൽക്കാതെ വരുന്ന അവസ്ഥകൾ, ബാധ്യതകൾ ഏറുന്ന അവസ്ഥകൾ ഉണ്ടാവുക. അതുപോലെ വിദേശത്തായാലും സ്വദേശത്തായാലും ജോലി ചെയ്യുന്നവർക്കായാലും ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, മനപ്രയാസങ്ങൾ ഒഴിയാതെ നിൽക്കുന്ന അവസ്ഥകൾ, അതുപോലെ ആഹാരം വെച്ചാൽ സമയത്ത് കഴിക്കണമെന്ന് പോലും തോന്നാതെ വരുന്ന അവസ്ഥകൾ, അതുപോലെ ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ, അടുത്ത പ്രശ്നം കഴിയുമ്പോൾ അതിനടുത്ത പ്രശ്നങ്ങൾ, സ്ത്രീ അത് എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്കായാൽ പോലും പഠിക്കുന്ന കാര്യത്തിൽ കോൺസെൻട്രേഷൻ ഇല്ലാതെ വരിക, പെട്ടെന്ന് പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾ പഠിക്കാതെ പോകുന്ന അവസ്ഥകൾ, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും വന്നു ചേരാം. അപ്പം അങ്ങനെ ഒരു കുടുംബത്തിൽ എല്ലാവർക്കും അത് പ്രായമായ അച്ഛനും അമ്മയ്ക്കും തൊട്ട് ജോലിക്ക് പോകുന്നവർക്കായാലും പഠിക്കുന്നവർക്കായാലും അങ്ങനെ വീട്ടിൽ ഹൗസ് വൈഫായിട്ടല്ലേ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന അമ്മയ്ക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രശ്നങ്ങൾ വരുമ്പം നമുക്കൊരു കുടുംബ പ്രശ്നമായിട്ട് നമ്മളതിനെ ചിന്തിക്കണം. അവിടെ വ്യക്തിഗത കാര്യങ്ങൾക്കല്ല നോക്കേണ്ടത്, കുടുംബ പ്രശ്നമായിട്ട് ചിന്തിച്ചാൽ കുടുംബത്തിന് എന്താണ് ദുരിതം എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ഒരുപോലെ പ്രശ്നം വരണമെങ്കിൽ തീർച്ചയായിട്ടും അത് കാലക്കേടിൻ്റെയോ അല്ലെങ്കിൽ കാലദോഷങ്ങളുടെയോ ഒന്നും ആയിരിക്കത്തില്ല. കുടുംബപരമായ എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവും, ഭൂമി സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവും, ഒന്നും അല്ലെങ്കിൽ ആരെങ്കിലും ആഭിചാര ദോഷങ്ങൾ. ഇപ്പൊ പെട്ടെന്ന് ചോദിക്കും, ഈ 2025 ആരാ ദോഷം ചെയ്യുന്നത്? അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടോ? ഈശ്വരനെ വിശ്വസിച്ച് ഈശ്വരന്റെ സന്നിധിയിൽ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ ചെകുത്താനെ പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ഒരാളുടെ നന്മ കാംക്ഷിക്കുന്നവരുണ്ടെങ്കിൽ തിന്മ കാംക്ഷിക്കുന്നവരുമുണ്ട്. നന്മയുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ തിന്മയുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്.
കലിയുഗത്തി കലി ഉറ്റമിത്രങ്ങളെയും ബന്ധുക്കളെയും പോലും ശത്രുവാക്കുമെന്നാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ശത്രുതാ മനോഭാവം തോന്നിക്കഴിഞ്ഞാൽ ഒരാളുടെ നഷ്ടത്തിനെ പറ്റി ലാഭത്തിനെ പറ്റി ചിന്തിക്കത്തില്ല. അവനവൻ്റെ നഷ്ടം ഉണ്ടായാലും വേണ്ടുകയില്ല, മറ്റൊരാളുടെ നശിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ അനവധിയുണ്ട്, അനവധിയുണ്ട്. ഇങ്ങനെയുള്ള കവളാചാര പ്രകാരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. വളരെ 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 ഇതായിട്ടുള്ള ഒരു കുടുംബത്തിനെ അല്ലെങ്കിൽ അയലത്തുകാരെ നശിപ്പിക്കാനായിട്ട് എന്തെല്ലാം ദോഷങ്ങൾ ചെയ്യുന്ന പല അവസ്ഥകളും നമ്മൾ വരുമെന്ന് പറയാറുണ്ട്. പല ആചാര്യന്മാരുടെ ഭാഗത്ത് നമ്മൾ ശ്രവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരുത്തിന് ഒരു ഉപകാരം ചെയ്യാൻ പറ്റില്ല, ഉപദ്രവം നമ്മൾ ചെയ്യാതിരിക്കുക. പിന്നെ ഈ കുടുംബത്തെ എല്ലാവർക്കും ഒരുപോലെ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കതിലൊരു പ്രമാണം പറയുന്നുണ്ട്. അതായത് ദേവേർവ ധർമ്മദേവേർവ ഫണിപിതൃ ബ്രാഹ്മണാം ശയുഭൂതൈ. അതായത് ദേവേർവ ദേവന്മാരുടെ കോപം ഉണ്ടെങ്കിൽ കുടുംബത്തിൽ അതപ്പം അതിനുണ്ടാവാം. ധർമ്മദേവേർവ ധർമ്മദേവങ്ങളുടെ കോപം ഉണ്ടെങ്കിൽ ഉണ്ടാവാം. ദേവേർവ ധർമ്മദേവേർവ ഫണി, ഫണമുള്ളത് ആരാണ്? സർപ്പദൈവങ്ങൾ. സർപ്പദൈവങ്ങളുടെ കോപം ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ അനർത്ഥങ്ങളുണ്ടാവാം. ഫണി പിതൃക്കളുടെ ശാപം, പിതൃദോഷം ഉണ്ടെങ്കിൽ നമുക്ക് അനുഭവയോഗക്കുറവ്, ഒന്നും എല്ലാം കൊണ്ട് സ്വസ്ഥമായിട്ട് സമാധാനം അനുഭവിക്കാനുള്ള യോഗങ്ങളുണ്ടാവാം, യോഗക്കുറവുകളുണ്ടാവാം, അതൊന്നും അനുഭവിക്കാൻ പറ്റില്ല, അനുഭവയോഗം കുറഞ്ഞു വരുന്ന അവസ്ഥകൾ പറയാം. ദേവേർവ ധർമ്മദേവേർവ ഫണി പിതൃ ബ്രാഹ്മണാം ശൈഭൂത. ബ്രാഹ്മണ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്വമുള്ളവരാരായ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ബ്രാഹ്മണനായിട്ടുള്ള വ്യക്തികളുടെ ശാപം ഉണ്ടെങ്കിൽ, അത് മാത്രമല്ല സാധാരണയായാലും കാര്യമില്ലാത്ത കാര്യത്തിന് ഒരാളുടെ ശാപം മേടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതല്ല, ഒരു സാധാരണ വ്യക്തി, ഒരു കൊച്ചു കുട്ടിയായാൽ പോലും ശപിച്ചു കഴിഞ്ഞാൽ, കാര്യമുള്ള കാര്യത്തിന് ശപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാധിക്കും. കാര്യമില്ലാത്ത കാര്യത്തിൽ ശപിച്ച് ആര് ശപിച്ചാലും ബാധിക്കുകയില്ല. ദേവേർവ ധർമ്മദേവേർവ ഫണി പിതൃ ബ്രാഹ്മണം ശൈഭൂതം. ശൈഭൂതം വെച്ച് ശത്രുദോഷങ്ങളെ നമുക്ക് പറയാം. ഭൂതം എന്ന് പറഞ്ഞാൽ വാസ്തുദോഷം, വാസ്തു വരുത്തുപോക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ദോഷങ്ങൾ വരാം. വാസ്തു പുരുഷന്റെ എന്തെങ്കിലും ദോഷമുണ്ട്, കണക്കിൽ പോരായ്മയുണ്ടെങ്കിൽ വരാം. വീട് വെച്ചിട്ട് വാസ്തുബലി മുതലായ കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ വരാം. മർമ്മദോഷങ്ങളുണ്ടെങ്കിൽ വരാം. അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്കൊരു കുടുംബത്തെ എല്ലാവർക്കും ഒരുപോലെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അങ്ങനെ ഒരാൾക്ക് ഒരു കുടുംബത്തിൽ നമ്മുടെ ദൈനംദിന പ്രാർത്ഥന കൊണ്ടും ഈശ്വര വിചാരം കൊണ്ടും തീർത്ത തീരാത്ത ദുരിതങ്ങൾ വരുമ്പോൾ വിഷമിച്ചിരിക്കുകയല്ല അവിടെ വേണ്ടത്. നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് പ്രശ്നം ചിന്തിച്ച് എത്രയും പെട്ടെന്ന് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിൽ എഴുന്നേറ്റം ഉണ്ടാകും. ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും വിചാരിച്ചെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെടുകയുള്ളൂ. നമുക്കൊരു ജ്യോത്സ്യനെ കാണണം, ഒരു പ്രശ്നം വെക്കണം, അല്ലെ പരിഹാരം ചെയ്യണം, രക്ഷപ്പെടണം എന്നൊക്കെ തോന്നുമ്പോൾ നന്നാവാനുള്ള സമയമാകുമ്പോഴാണ്. നശിക്കുന്ന പ്രത്യേക സമയമൊന്നുമില്ല, നന്നാവണമെങ്കിൽ ഒരു സമയമാണ്, ഈശ്വരൻ വിചാരിക്കണം. അപ്പം ആ സമയത്ത് നല്ലൊരു ആചാര്യനെ കണ്ട് പ്രശ്നമായിട്ട് ചിന്തിച്ച് കുടുംബപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ നീക്കി മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും എത്ര വലിയ പ്രശ്നമായാലും എത്ര വലിയ പ്രതിസന്ധി ആയാലും നമ്മൾ വേണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ കൂടെ ഉണ്ടെങ്കിൽ, ഇത് പ്രകാരം കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പറ്റും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.